കൊച്ചി പ്രശസ്ത നടൻ shammithilakan സിനിമയിൽ നിന്ന് വിരമിക്കുന്നതിനെക്കുറിച്ച് സൂചന നൽകി. അഭിനയത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെ കാരണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പുതിയ ചിത്രം vilayathubudha മികച്ച പ്രതികരണം നേടി മുന്നേറുന്നതിനിടെയാണ് ഷമ്മി തിലകന്റെ ഈ വെളിപ്പെടുത്തൽ. ഈ സിനിമയ്ക്ക് ശേഷം വിരമിക്കാനാണ് ഞാൻ ആലോചിക്കുന്നതെന്നും ഇത് സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുന്നത് പോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു. സഹതാരങ്ങൾക്കെതിരെ ആരോപണം. താൻ അഭിനയിക്കുന്ന സീനുകളിൽ ചില സഹതാരങ്ങൾ നായകന്മാരുൾപ്പെടെ പ്രതികരണം നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കാറുണ്ടെന്നും ഇത് തന്നെ ഏറെ വേദനിപ്പിച്ചുവെന്നും shammithilakan ആരോപിച്ചു. എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ അത് നേരിട്ട് കാണിക്കണം, അല്ലാതെ അഭിനയിക്കുമ്പോൾ റിയാക്ട് ചെയ്യാതെ ഇരിക്കുന്നത് ശരിയല്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രശംസ prithiraj ഇനും ദുൽഖറിനും. vilayathubudhaയിൽ താൻ അവതരിപ്പിച്ച ഭാസ്കരൻ മാസ്റ്റർ എന്ന കഥാപാത്രത്തിന് ലഭിച്ച പ്രശംസയ്ക്ക് അദ്ദേഹം prithiraj ഇന് നന്ദി പറഞ്ഞു. തൻ്റെ കഥാപാത്രം ഇത്രയധികം ശ്രദ്ധിക്കപ്പെടാൻ കാരണം prithiraj ഇനെ പോലൊരു നടൻ കൂടെ ഉണ്ടായിരുന്നത് കാരണമാണെന്നും മറ്റൊരാളായിരുന്നെങ്കിൽ തന്നെ ഇത്രയധികം സ്കോർ ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ദുൽഖർ സൽമാനും അഭിനയത്തിൽ മികച്ച പിന്തുണ നൽകുന്ന ആളാണെന്നും shammithilakan കൂട്ടിച്ചേർത്തു. prithiraj ഇനെ പോലെ നല്ല മനസ്സുള്ള നടന്മാർ സിനിമയിലേക്ക് വന്നാൽ താൻ അഭിനയം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷമ്മി തിലകനൊക്കെ അഭിനയം നിർത്തുക എന്ന് പറഞ്ഞാൽ അത് ഈ സിനിമയ്ക്കുള്ളിലെ ഈ പോരുകൾ കാരണമായിരിക്കും. ഒരു എന്താ പറയുക, ഈ പിണങ്ങി അഭിനയിക്കുക അല്ലെ പിണങ്ങി നിൽക്കുമ്പോൾ അഭിനയിക്കാൻ പറ്റുന്ന രണ്ട് പേര് KPS ലളിതയും തിലകനൊക്കെയാണ്. ഉള്ളിൽ ഇവർ തമ്മിൽ ഭയങ്കര പിണക്കമായിരിക്കും, പക്ഷെ അവർ അഭിനയിക്കുമ്പോൾ അങ്ങനെ തോന്നില്ല. സ്ഫടികം സിനിമയുടെ ഷൂട്ടിങ്ങിനും അതുപോലെ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ ആ സിനിമയ്ക്കൊക്കെ ആ സമയത്തെല്ലാം KPS ലളിതയും തിലകനൊക്കെ നല്ല പിണക്കമാണ്, മിണ്ടത്തില്ല. ഷൂട്ട് ഇവർ ഇവരുടെ ആ ഒരു കഥാപാത്രത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഇവർ മാറിപ്പോവും. അങ്ങനെ ഒരു സമയത്താണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ഷമ്മി തിലകന് അത് പറ്റുന്നുണ്ടായിരിക്കുകയില്ല. പിന്നെ ഇത് prithiraj ഇനെ പോലെ ഒരു നടൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ. മോഹൻലാൽ പ്രജ എന്ന സിനിമയിൽ തരത്തിലൊരു എന്താ പറയുക സപ്പോർട്ട് കൊടുത്തതാണ്. ചിലപ്പോൾ അത് മോഹൻലാൽ അല്ലെങ്കിൽ പോലും അങ്ങനൊരു സൂപ്പർ സ്റ്റാർ അങ്ങനെ നിന്ന് തരണമെങ്കിൽ അത് മോഹൻലാൽ സമ്മതിച്ചിട്ട് തന്നെയല്ലേ. prithiraj എത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മോഹൻലാലും അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നൊരു നടനാണ്. ഇപ്പോൾ shammithilakan അഭിനയം നിർത്തുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം ഷമ്മി തിലകൻ്റെ ശബ്ദവും ആ ഒരു ശരീരവും ആ ഒരു പ്രൗഢിയൊക്കെ നമുക്ക്, പൗരുഷമൊക്കെ നമുക്ക് സിനിമയിൽ നല്ല കഥാപാത്രങ്ങളിലൂടെ കാണാൻ താല്പര്യമുള്ളൊരു കാര്യമാണ്.
അപ്പോൾ ഈ ഒരു കാര്യം ചിലപ്പോൾ വെറുതെ പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ഈ സിനിമക്കാർക്കിടയിലുള്ള പോരുകൾ, ഈ എന്താ പറയുക, ഉള്ളിൽ പിണക്കം വെച്ചിട്ട് അത് അത് എന്താ പറയുക, അങ്ങനെ ഉണ്ടല്ലോ മനുഷ്യർ, ചില ആൾക്കാരങ്ങനെയുണ്ട്, പിണക്കമുള്ളിലുണ്ടാവും, അത് ചില രീതിയിൽ പ്രകടിപ്പിക്കും, അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും മാനസികമായിട്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ മാറിപ്പോകാനേ നമ്മൾ ആഗ്രഹിക്കൂ. അങ്ങനെ ഒരു കാര്യമായിരിക്കാം. തിലകനെയും അതുപോലെ വിനയനെയൊക്കെ ഒതുക്കിയ പോലെ ഷമ്മി തിലകനെയൊക്കെ സിനിമകളിൽ നിന്ന് ഒതുക്കി മാറ്റി നിർത്തരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം അത്രയും നല്ല നടന്മാരാണ്, അത്രയും നല്ല ശബ്ദമുള്ള, അത്രയും നല്ല എന്താ പറയുക, പോലീസായിട്ടൊക്കെ ഷമ്മി തിലകനൊക്കെ വന്നു കഴിയുമ്പോൾ എന്തൊരു എടുപ്പാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ ആരോഗ്യവും അവരുടെ ഒരു ആയുസ്സുമൊക്കെ മലയാള സിനിമയ്ക്ക് ഉപകാരപ്പെടണം. അതാണ് വേണ്ടത്. ഞാനിത് അപേക്ഷിക്കുകയോ പോലെ പറയുകയല്ല കേട്ടോ, എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ ഷമ്മി തിലകനെ പോലെയുള്ള നടന്മാരെയൊക്കെ വിലക്കുക, അല്ലെങ്കിൽ അവരെയൊക്കെ ഒഴിവാക്കുക. ഭയങ്കര വേദനയുള്ള കാര്യമാണ് തിലകനോടും വിനയനോടൊക്കെ ചെയ്തത്. ഇദ്ദേഹത്തിനോടും ചെയ്യരുത്.